പ്രണയം നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വിവാഹ ജീവിതം നഷ്ടപ്പെട്ടിട്ടോ മനസ്സിൽ ഒരുപാട് വേദനിക്കുന്നവരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ദൈവം നിങ്ങളിൽ നിന്നും ഒരാളെ പിരിച്ചു മാറ്റുകയാണെങ്കിൽ ആ വ്യക്തിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് മൽപ്പിടുത്തം നടത്തേണ്ടതില്ല കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചൊരുങ്ങിയും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചതുമായ വ്യക്തിയായിരിക്കാം അത്. ജീവിതകാലം മുഴുവനും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതിയ ഒരു വ്യക്തിയായിരിക്കാം അത്. ആ വ്യക്തി നിങ്ങളുമായുള്ള ബന്ധം മുറിച്ചു പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ആഴമായ വേദന ഉണ്ടാകും. അതിൻ്റെ വേദന ചെറുതല്ലെന്ന് വ്യക്തമായി അറിയാം. അത് എത്ര വലിയ വേദനയാണെങ്കിലും ഓർക്കുക, ചിലപ്പോൾ അതൊരു ദൈവീക പരിപാലനയായിരിക്കും. കാരണം അവരുടെ ഹൃദയവും നിങ്ങളുടെ ഹൃദയവും നന്നായി അറിയുന്ന ദൈവത്തിന് ഇപ്പോൾ വ്യക്തമായി അറിയാം അവർ നിങ്ങളെ വിട്ടു പോകേണ്ട സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ അവരെന്തിന് നിങ്ങളെ വിട്ടു പോകണം? നമുക്ക് അവരുടെ ഹൃദയം കാണുവാനോ മനസ്സിലാക്കുവാനോ അവരുടെ മനസ്സിലെ ചിന്തകൾ മനസ്സിലാക്കുവാനോ നമുക്ക് സാധ്യമല്ല. പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമല്ലേ? അപ്പൊ എന്തുകൊണ്ട് ദൈവത്തെ പൂർണ്ണമായി ശരണം പ്രാപിച്ചൂടാ? അതുകൊണ്ട് ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്ന ചിലരെ ഇപ്പോൾ ദൈവം എടുത്തു മാറ്റുമ്പോൾ ഓർക്കുക, അത് ദൈവം തരുന്ന ഒരു തിരസ്കരണമോ ഒരു ശിക്ഷയോ അല്ല, മറിച്ച് ദൈവം പുതുവഴികളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല? നിങ്ങൾക്കിപ്പോൾ അഥവാ ഈ വേർപിരിയലിൻ്റെ സമയം ദൈവപരിപാലന മനസ്സിലാകണമെന്നില്ല കേട്ടോ. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഒരുപാട് കുറ്റബോധത്തിലായിരിക്കാം, വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാകാം. എപ്പോഴും മനസ്സിൽ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ അത് ആഴമായി വേദനിപ്പിക്കുന്നുമുണ്ടാകാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. അവനൊരിക്കലും തെറ്റുപറ്റാറില്ല. ഓർക്കുക, നമ്മുടെ ദൈവത്തിന് തെറ്റുപറ്റാറില്ല. ആ ഗാഡ് നെവർ മേക്ക് മിസ്റ്റേക്സ്. ഒരു ലക്ഷ്യമില്ലാതെ ദൈവം ഒരാളെ നിങ്ങളിൽ നിന്നും പറിച്ചു മാറ്റുകയില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചോളൂ. ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ മുറിപ്പെടാതിരിക്കാനായിരിക്കാം ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ വിട്ടു പോകുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ നന്മ നിറഞ്ഞ ഒരു ജീവിതം കാത്തിരിപ്പുണ്ടാകാം. അതിനുവേണ്ടിയായിരിക്കാം വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഇവർ ഇപ്പോൾ നിങ്ങളെ വിട്ടുപോകുന്നത്. നമ്മൾ അത്രമേൽ സ്നേഹിച്ച ഒരാളെ നഷ്ടപ്പെടുക എന്നത് എളുപ്പമല്ല. എങ്കിലും ദൈവം അനുവദിക്കാത്ത ഒരാളുടെ കൂടെ നിർബന്ധിതമായി താമസിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നോർക്കുക. ആ വരി ഒരിക്കൽ കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ ഒരുപാട് സ്നേഹിച്ചവർ നമ്മളെ വിട്ടു പോവുക എന്നത് നമ്മളെ വേദനിപ്പിക്കും. പക്ഷേ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അതിലധികം നമ്മളെ വേദനിപ്പിക്കുമെന്ന് ഓർക്കുക. ദൈവമാണ് ഒരാളെ നിങ്ങളിൽ നിന്നും അടർത്തിയെടുക്കുന്നത് എന്ന് ഉറപ്പായാൽ ആ വ്യക്തിയുടെ പുറത്ത് പിന്നെ നിങ്ങൾ കടിച്ചു തൂങ്ങി നിൽക്കാൻ ശ്രമിക്കരുത്. വിടാൻ പഠിക്കണം. Let go എന്ന് പറയാൻ പഠിക്കണം. നിങ്ങൾക്ക് ദൈവം ഒരുക്കിയ ലക്ഷ്യത്തിലേക്ക് എത്താൻ തടസ്സമാകുന്ന വഴികളെ ഉപേക്ഷിക്കുക. അത് എത്ര വേദനിച്ചാലും നിങ്ങൾ ഉപേക്ഷിക്കണം. ചിലപ്പോൾ ഈ ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്നിറങ്ങി